കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയിൽ ജാതി വിവേചനമെന്ന് പരാതി. ഭക്ഷണത്തിന് രുചിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി സർവകലാശാലയിലെ കിച്ചൺ ഹെൽപ്പറെ പുറത്താക്കി. ഭക്ഷണമുണ്ടാക്കിയ മറ്റ് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാതെ ദളിത് വിഭാഗക്കാരനായ കിച്ചൺ ഹെൽപ്പർക്കെതിരെ മാത്രം വൈസ് ചാൻസലർ നടപടിയെടുത്തു എന്നാണ് ആരോപണം.
കുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് പോയ ഫുഡ് എടുത്തിട്ട് ഞാൻ വി സിയുടെ വീട്ടിൽ എട്ടര മണിക്ക് കൊണ്ടു കൊടുക്കുകയും ഞാൻ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ മാനേജർ എന്നെ വിളിക്കുകയും മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു, വി സിക്ക് കൊടുത്ത സാമ്പാർ മോശമായെന്നും അതിന് അതിന് കാരണം നീയാണ് കൊണ്ടുകൊടുത്ത ആളെന്ന് പറഞ്ഞു. കൊണ്ടുകൊടുത്ത ആൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കണമെന്ന് ഓർഡർ വെച്ച് പറഞ്ഞിട്ട് വി സി തിരിച്ചുപോയി. അതായത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്ന ഇത് പതിവാണ് ഇപ്പം അവിടെ യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നത്. അതായിരിക്കാം ഇതിനൊക്കെ കാരണം. ആ പുതിയ വി സി വന്നതിന് ശേഷമാണ് ആയിരുന്നു ഇതെല്ലാം നടന്നത്. ഇതിനു മുമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഭക്ഷണം മോശമായതിനാൽ മാറ്റി നിർത്തിയതാണ് എന്നാണ് രജിസ്ട്രാർ ഡോക്ടർ ആർ ജയപ്രകാശ് വ്യക്തമാക്കിയത്.
നമ്മൾ ഔട്ട്സോഴ്സ് സ്റ്റാഫ് എന്ന നിലയിലാണ് അവരെ അവിടെ എടുത്തിരിക്കുന്നത്. അന്നേരം അത് ഒന്ന് രണ്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ വാൺ ചെയ്തതാണ് ആളിനെ. അയാളുടെ ശ്രദ്ധ കുറവ് കൊണ്ട് വരുന്ന വി ഐ പീസിന് കൊടുത്ത ആഹാരത്തിനും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് മാറ്റി താൽക്കാ മാറ്റി നിർത്തിയിരിക്കുന്നതേ ഉള്ളൂ.
സംഭവത്തിൽ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കിച്ചൺ ഹെൽപ്പർ രൂപേഷ് പരാതി നൽകിയിട്ടുണ്ട്. അരുൺ പാറയ്ക്കലാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അരുൺ വിശദാംശങ്ങളുമായുണ്ട്. അരുൺ, ഇതിൽ ഈ ഭക്ഷണം ഉണ്ടാക്കിയവർക്കല്ല കൊണ്ടുകൊടുത്തയാൾക്കെതിരെ നടപടി എന്തുകൊണ്ട് എന്നുള്ളതാണ് രൂപേഷിന്റെ സംശയം. മുൻപും പക്ഷേ ഇത്തരത്തിൽ പരാതികൾ വന്നിട്ടുണ്ട് എന്നതാണോ വി സി വ്യക്തമാക്കിയത്?
അനുജ, കേരള കേന്ദ്ര സർവകലാശാലയിലെ കിച്ചൺ ഹെൽപ്പറായ രൂപേഷാണ് പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടാവുന്നത് ഒരു മാസം മുൻപാണ്. ഒരു മാസം മുൻപ് ഒരു വൈകുന്നേരം ഏഴരയോടുകൂടി വൈസ് ചാൻസലർ രൂപേഷിനോട് ഭക്ഷണം എത്തിക്കാൻ ആവശ്യപ്പെടുന്നു, വീട്ടിലേക്ക് ഭക്ഷണം എത്തിക്കാൻ ആവശ്യപ്പെടുന്നു. ആ സമയത്ത് കിച്ചൺ ഹെൽപ്പറായി അവിടെ ജോലിയിലുണ്ടായിരുന്നു, ഗസ്റ്റ് ഹൗസിൽ ഉൾപ്പെടെ ജോലിയിലുണ്ടായിരുന്നു രൂപേഷ്. രൂപേഷ് അവിടെ പാകം ചെയ്ത് നേരത്തെ തന്നെ പാകം ചെയ്ത് വെച്ചിരുന്ന ഭക്ഷണമെടുത്ത് ഈ വൈസ് ചാൻസലർക്ക് അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. പിറ്റേ ദിവസമാണ് ഈ നടപടി ഉണ്ടാവുന്നത്. അതായത് രൂപേഷ് കൊണ്ടുവന്ന ഭക്ഷണം അത് കഴിക്കാൻ കൊള്ളില്ലെന്നും സാമ്പാറിന് രുചിയില്ലെന്നും മാനേജറോട് വൈസ് ചാൻസലർ പറയുന്നു. തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് ഒഴിവാക്കാനും വൈസ് ചാൻസലർ ആവശ്യപ്പെടുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു മാനദണ്ഡമുണ്ട്, ഒരു നടപടിക്രമമുണ്ട്. ഈ നടപടിക്രമം ഒന്നും പാലിക്കാതെയാണ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് വൈസ് ചാൻസലർ മാറിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പരാതിയായി ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Vice chancellor professor Sidhu P അൽഗൂറിന്റെ നടപടി അത് അങ്ങേയറ്റം ഹീനകരമാണ്, ദളിത് വിരുദ്ധ നടപടിയാണെന്ന ആരോപണം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഇതിപ്പോൾ രൂപേഷിന്റെ മാത്രം പരാതിയല്ല, അവിടെ ഒരു ലൈബ്രറിയുണ്ട്. അദ്ദേഹം പരാതിയുമായി നേരിട്ട് രംഗത്ത് വന്നിട്ടില്ലെങ്കിലും ആ, അവിടെ വലിയ തോതിലുള്ള ഒരു വിമർശനമുണ്ട്. അദ്ദേഹത്തിനോട് പോലും വൈസ് ചാൻസലർ ഇങ്ങനെയുള്ള പെരുമാറ്റമാണ് നടത്തുന്നത്. ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിക്കുന്നു, മാനസികമായി പിരിമുറുക്കത്തിലാക്കുന്നു എന്ന പരാതികളൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. രൂപേഷ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. വൈസ് ചാൻസലർ ഇത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് മാറിയിരിക്കുന്നു.
അതെ
ഈ സർവകലാശാലയിലെ എല്ലാ വിഭാഗം ആളുകളോടും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് വൈസ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്നാണ്.
അതെ വൈസ് ചാൻസലർക്കെതിരെ അത്തരത്തിലേക്കൊരു വ്യാപകമായ പരാതി അത് മറ്റ് ഭാഗത്തു നിന്നും മറ്റ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉയരുന്നുണ്ട് വ്യാപകമായി പരാതി എന്നുള്ളതാണ് ഏഹ് രജിസ്ട്രാറുടെ വിശദീകരണമാണ്. അല്പസമയം മുൻപ് നമ്മൾ കണ്ടത് ഭക്ഷണം മോശമായി, അതുകൊണ്ട് മാറ്റി നിർത്തിയതാണ്, മോശം ഭക്ഷണം നൽകാൻ പാടില്ല, നേരത്തെയും ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്, ചില വീഴ്ചകൾ വന്നിട്ടുണ്ട്, ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് മാറ്റി നിർത്തിയത് എന്നുള്ളതാണ് രജിസ്ട്രാറുടെ വിശദീകരണം. എന്നാൽ നിയമ നടപടികളുമായി കിച്ചൺ ഹെൽപ്പറായ രൂപേഷ് മുന്നോട്ട് പോവുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.